കോട്ടിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടി. ഇരുന്നൂറ് രൂപയാണ് ജാക്കറ്റിന്റെ വില. സമൂസ അതുപോലെ തന്നെ പത്ത് രൂപയുള്ളൂ കേട്ടോ ഒരു കിലോ. സബ്ജിയെ. Good morning guys, travel ബ്രോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിമാചലിലാണ്. ഹിമാചലിൽ ഇന്നലെ വരുമ്പോൾ ഉറക്കം വന്നപ്പോൾ ഒരു റോഡ് സൈഡിൽ തന്നെ നിർത്തിയിട്ട് കിടന്നുറങ്ങി. അപ്പോൾ രാത്രി ആയതുകൊണ്ട് എങ്ങനെയാണ് ഇവിടുത്തെ മൂടെന്നുള്ളതൊന്നും അറിയില്ല. നേരം വെളുത്തു തുടങ്ങി, വണ്ടികളൊക്കെ പോണത് കാണാണ്ട്. ഒന്ന് പുറത്തിറങ്ങി നോക്കാം, ഒന്ന് പല്ലേക്കാം. ഓക്കെ, കണ്ടോ പുകയാണ് പുക. ഇന്നലെ വണ്ടി ഇവിടെ ഒതുക്കി നിർത്തി. വഴിയിൽ ഇങ്ങനൊരു വളവിൽ കുറച്ച് സ്ഥലം കിട്ടി. അപ്പം ഞാൻ വണ്ടി ഇങ്ങനെ അങ്ങോട്ട് ഒതുക്കി നിർത്തിയിട്ട് ഇവിടെ കിടന്നുറങ്ങി. അപ്പോൾ രാത്രിയായ കാരണം എങ്ങനത്തെ സ്ഥലത്താണ് നമ്മൾ നിന്നേ എന്നുള്ളതൊന്നും വലിയ ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ ഒരു നല്ല വളവിലായിരുന്നു കിടന്നത്. നല്ല ഇറക്കം നല്ല കയറ്റം ഒക്കെയുള്ള സ്ഥലത്തായിരുന്നു. നല്ല മരങ്ങളുടെയൊക്കെ അടിവശത്ത് ഇങ്ങനെ പാർക്ക് ചെയ്തു. ഇത് ഇപ്പോൾ കൊണ്ട് നിർത്തിയൊരു വണ്ടി കേട്ടോ, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ, ആരും ഉണ്ടായില്ല. പിന്നെ ഇതിങ്ങനെ ദേ താഴത്തേക്ക് നോക്കിയപ്പോഴും അടിപൊളി ഇങ്ങനെ കൊക്ക പോലത്തെ സ്ഥലങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയണത്. കണ്ടു? അപ്പം ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിലാണ് ഇന്നലെ ഞാൻ കിടന്നുറങ്ങിയത്. അപ്പോൾ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്ന് കാര്യങ്ങൾ ഉഷാറാക്കണം. ഹിമാചലിലാണ്. അപ്പം ഇനി കുറച്ച് ദൂരക്കടിയും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മണാലി എത്തും. മണാലി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കളികൾ വേറെ ലെവൽ, അടിപൊളിയാവും, ഉഷാറാവും ഉഷാറാവും. അപ്പോൾ നമുക്ക് മെല്ലെ നീങ്ങാം. ഇനി ഒരു ചായ കുടിക്കണം, അതൊക്കെയാണ് അടുത്ത പരിപാടികൾ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി നീങ്ങാണ് കേട്ടോ. വലിയ തണവെന്നൊന്നും പറയാനില്ല. അപ്പോൾ എനിക്ക് ഒരു ഹോട്ടൽ കിട്ടി ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പ്രാന്തനെ ഞാനിവിടെ ഒതുക്കി നിർത്തി. ദേ ഇതാണ് ഹോട്ടല്, ഈ കാണുന്നതാണ് ഹോട്ടൽ കേട്ടോ. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് പോയി എന്തൊക്കെയാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള എന്നുള്ള സംഭവങ്ങൾ നോക്കാം. വണ്ടിയൊക്കെ ചെറുതായിട്ട് ട്രാഫിക് ജാം ഉണ്ട്, ഇറക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. Excuse me. അപ്പോൾ ഈ ഹോട്ടലിൽ എന്തൊക്കെയാണ് കഴിക്കാനുള്ളത് എന്നുള്ളതൊന്ന് ചോദിക്കാം. ഭയ്യ, ഓംപ്ലേറ്റ്, ബ്രെഡ് ഓംപ്ലേറ്റ്. ആ, അപ്പോൾ ബ്രെഡ് ഓംപ്ലേറ്റ്. അപ്പോൾ ബ്രെഡ് ഓംപ്ലേറ്റ്. ഇതൊക്കെയാണ് ഹോട്ടല്, ഇതാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ പുറത്തേക്കുള്ള വ്യൂ നല്ല പെട വ്യൂ ആണെന്ന് തോന്നുന്നു. അതൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം എങ്ങനെയുണ്ട് സംഭവം കാഴ്ചയ്ക്ക്. ആൾക്കാരൊക്കെ ഇവിടെ ഫുള്ള് സെറ്ററാണ് കേട്ടോ. ഞാനൊരു തേങ്ങ ഇട്ടിട്ടില്ല കണ്ടോ, ഞാൻ വെറുതെ ടീഷർട്ട് മാത്രമേ ഉള്ളൂ, എനിക്ക് വലിയ തണവൊന്നും ഫീൽ ചെയ്യണില്ല സംഭവം. ഇതാണ് ഇവിടുന്നുള്ള വ്യൂ.
അമ്മാ കിടിലൻ വ്യൂ ആണ് കേട്ടോ, കിടിലൻ കിടിലൻ, ഒന്നും പറയാനില്ല. ഒക്കെ വീടുകൾ അണ്ടർഗ്രൗണ്ടാണ് കേട്ടോ. നമുക്ക് മുകളിലേക്ക് ഒറ്റൊരു നിലയേ കാണുള്ളൂ. ഇത് മൂന്ന് നില വീടാ, നോക്കിയേ, വൺ ടു ത്രീ. എൻ്റെ അമ്മോ. അപ്പോൾ ചിലപ്പോൾ ഹോം സ്റ്റേ ഒക്കെ ആയിരിക്കും, എന്താ സംഭവം എന്നുള്ളത് അറിയില്ല. എന്തായാലും നല്ലൊരു മൂഡ്, തണവ് ചെറുതായിട്ടുണ്ട്, എന്നാലും സ്വെറ്ററിൻ്റെ ഒരു സമയത്തേക്കുള്ള തണവ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് സ്വെറ്ററൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഇത് എല്ലാ ദിവസവും സ്വെറ്റർ ഇട്ട് നടക്കുമ്പോഴേ ആകെ ഒരു വീർപ്പ് മുട്ടൽ. അപ്പോൾ ഇത്തിരി നേരം തണുത്താലും ഒന്ന് ഉഷാറാവട്ടെ ഉഷാറാവട്ടെ കാര്യങ്ങളെന്ന് പറയില്ലേ, അങ്ങനെ ഉഷാറാവട്ടെ. അപ്പോൾ ഓംപ്ലേറ്റ് കിട്ടാറായില്ലേ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഓംപ്ലേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യും. ഇവിടെ ആൾക്കാരൊക്കെ കഴിച്ച് ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. നമ്മളിവരെ കിച്ചണിലേക്ക് വന്നേക്കാണ്.
Tapendra Singh.
കിച്ചണിൽ വന്നപ്പോൾ കണ്ടിട്ടുള്ളത് സബ്ജിയെ ബുദ്ധി റൈത്ത എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമാണിത്.
Bundi raita, bundi raita.
അപ്പോൾ ആളിത് അത് കുറച്ച് സാധനം അതിൽ മറ്റേ എന്താ പറയുക തൈരൊക്കെ ഒഴിച്ചിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. ഇവരുടെ കിച്ചണാണിത്.
Ah, this is chutney, chutney, chutney.
നാം ക്യാ നാം പോലോ chutney, കോൺസാ ചട്നി, ആവല ചട്നി എന്ന് പറയും.
This is hara chutney, amla chutney.
ഏ ക്യാ ഡാൽ
Jeera.
ജീര ആ ജീരകം ജീരകം കുറച്ച് തട്ടിയിട്ടുണ്ട് പുള്ളി. അപ്പോൾ ആളുടെ നാം ക്യാ നാം നാം ആ ആളുടെ പേര് കേട്ടില്ലേ, ആ സിംഗാണ്.
Tapendra, Tapendra Singh.
അത് കഴിഞ്ഞിട്ട് ഇവിടെ ആലു പൊറോട്ട ഉണ്ടാക്കേണ്ടത് ആളുടെ പത്നിയാണ് ദേ നിൽക്കുന്നത്. നാം ആ പേര് എനിക്ക് രണ്ടാമത് പറയാൻ കിട്ടണില്ല, അത്ര പെശകുള്ള പേരൊക്കെ കേട്ടിട്ട് കറക്റ്റ് മനസ്സിലാവണില്ല.
Suman Chandel.
ഇതേ ഇവിടെ എന്താ പറയാ നമ്മുടെ ആലു പൊറോട്ട ആലു പൊറോട്ട ആലു പൊറോട്ട റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ എനിക്കുള്ള ഓംപ്ലേറ്റ് ആണെന്ന് തോന്നുന്നു, ബ്രെഡ് ഓംപ്ലേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത് ഞാൻ.
Maggi, Maggi.
ഏ കോൺസാ മാഗി Maggi ആ മാഗിയും ദേ അതുപോലെ തന്നെ ചേട്ടൻ ദേ ഇവിടെ എന്താ പറയാ ചപ്പാത്തി പൊരിച്ചോണ്ടിരിക്കുകയാണ്.
Maggi, Maggi, plain Maggi.
അപ്പൊ അതൊക്കെ റെഡിയാണ് ഇവിടെ. ഇനി ഇവിടെ മുട്ട പൊരിക്കാൻ റെഡി, എല്ലാ സംഭവങ്ങളും റെഡിയാണ്. അപ്പൊ കിച്ചണൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ഉള്ളിൽ കയറി എല്ലാം ഷൂട്ട് ചെയ്തു. ചേട്ടൻ നമ്മളോട് എല്ലാം ചെയ്തോ, ഒരു കുഴപ്പമില്ല, ഇതൊക്കെ ടി വിയിൽ വന്നാൽ മതി എന്ന് പറഞ്ഞേക്കണേ. അപ്പൊ thanks thanks okay. Bread omelette അതുപോലെ തന്നെ എന്താ പറയുക എല്ലാം റെഡിയാണ്. ഞാനിന്ന് കഴിച്ചോട്ടെ, തണുക്കുണ്ട് ഇത്തിരി, നമ്മളൊന്നും ഇട്ടിട്ടില്ലല്ലോ, അത് കാരണേ നല്ല തണവുണ്ട്. കഴിക്കട്ടെ കഴിക്കട്ടെ. ആദ്യം ബ്രെഡ് അങ്ങോട്ട് എടുക്കുക, ഓംപ്ലേറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ഇങ്ങനെ പൊതിയുക, എന്നിട്ട് സൂപ്പറാണ്. കഴിക്കട്ടെ കേട്ടോ. ചായകുടിയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി യാത്ര വീണ്ടും തുടരാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് ടൂറിസ്റ്റ് വണ്ടികളും കാര്യങ്ങളൊക്കെയാണ്. ഒരു ഹോട്ടലാണുള്ളൂ. അപ്പോൾ ഈ ഹോട്ടലിൽ നല്ല തിരക്കാണ്. അപ്പോൾ അവിടുത്തെ ബയ്യ എൻ്റെ അടുത്ത് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ പണിക്കാരെ കിട്ടാനില്ല. അപ്പോൾ അത് കാരണം ആൾ എന്നെ പണി എടുത്തിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യണത്. ഇവിടുത്തെ ആൾക്കാരല്ല, പുറത്തെ ആൾക്കാരാണ്. അവരൊക്കെ നാട്ടിൽ പോയിക്കാണ്. അപ്പോൾ ഇപ്പോൾ ടൂറിസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് ഹോട്ടലിൽ തിരക്ക്, അല്ലെങ്കിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഹോട്ടലിനോടും ഈ ആൾക്കാരോടും എല്ലാവരോടും ഇവിടെ പറഞ്ഞ് അതിൻ്റെ ഓണർ വളരെയധികം നേരം സംസാരിച്ചു, ഹാപ്പിയായി. അപ്പോൾ നമ്മളെല്ലാവരോടും ഇവിടെ പറഞ്ഞ് ഇവിടെ നിന്ന് നീങ്ങാണ്. ഓക്കെ, കുളു മണാലി റോട്ടിലേക്ക്, അതായത് ഡൽഹിയിൽ നിന്ന് കുളു മണാലി റോട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നേരെ മെയിൻ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടിയാണ്. അപ്പോൾ ഈ മണ്ടി എത്തുന്ന വരെ എനിക്ക് തോന്നുന്നു ഇതേപോലെ സിംഗിൾ ലൈൻ തന്നെയാണ് റോഡ്. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്, നിറച്ചും വണ്ടികളുണ്ട്. എല്ലാം ടൂറിസ്റ്റ് വണ്ടികൾ, ടൂറിസ്റ്റ് പോകുന്ന വണ്ടികൾ തന്നെയാട്ടോ. ഡൽഹി വണ്ടിയാണ്. ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്ക് പോണ കാറുകളും അതേപോലെ ട്രാവലർ, ടൂറിസ്റ്റ് ബസ്സുകൾ, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ ഡൽഹി തന്നെയല്ല, പല സ്ഥലങ്ങളിൽ നിന്നുള്ളതും ഉണ്ട്. അപ്പൊ നമ്മുടെ കേരള വണ്ടി, തൃശ്ശൂർ വണ്ടി ഒന്നും ഞാൻ ഇതേവരെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് വന്നിട്ട് ഡൽഹി കഴിഞ്ഞിട്ട് ഒറ്റ വണ്ടി കണ്ടിട്ടില്ല. സാധാരണഗതിക്ക് ഇഷ്ടം പോലെ വണ്ടിയാ, മലയാളി വണ്ടിയും കേരള വണ്ടിയൊക്കെ തൃശ്ശൂർ വണ്ടിയൊക്കെ ഒന്നും കാണുന്നില്ല. എന്ത് പറ്റിയാണോ? കുറച്ചുകൂടി ചെന്നാൽ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും, നോക്കി നോക്കാം. എന്തായാലും ബ്ലോക്ക് ഉണ്ട്, നല്ല ബ്ലോക്കാണ് റൂട്ടൊക്കെ, നല്ല തിരക്കുമാണ്. അപ്പൊ എല്ലാം കണ്ട് മെല്ലെ നീങ്ങാണ്. പുല്ല്, അയ്യോ ഗ്ലാസുമിലൊക്കെ ഫുള്ള് അഴുക്കല്ലേ. ഞാൻ താത്താ. ഓ ഹിമാലയത്തിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പെട്ടപ്പെട്ട എന്താ പറയുക വ്യൂകളും പെട്ടപ്പെട്ട റോഡുകളും കാര്യങ്ങളൊക്കെയാണ്. കാഴ്ചകളൊക്കെ ഒരു പഞ്ഞില്ലാത്ത സ്ഥലമാണ്. അപ്പൊ എന്തായാലും നല്ലൊരു സ്ഥലം കിട്ടി. എൻ്റെ ബാക്കിൽ ദേ ബിയാസ് നദിയാണ്. ഏതാ നദി എന്നുള്ളത് അറിയില്ല കേട്ടോ. ഒരു വലിയ നദി ഒഴുകണ്ട്. എന്താ പറയുക, കാടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് നേരം പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ വണ്ടി ഒന്ന് നിർത്തി. നല്ലൊരു ആംഗിൾ, വണ്ടികളൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നത് ഫുള്ള് കാണാം അവിടുന്ന് മുതൽ. അപ്പൊ എന്തായാലും ഇവിടെ ഒന്ന് ഒതുക്കി നിർത്തി കുറച്ച് നേരം നിന്നിട്ട് പോവാമെന്ന് വിചാരിച്ചു. ഇതും ഒരു നല്ല വളവാണ് കേട്ടോ. അപ്പൊ വളവില് അപ്പൊ വളവില് നമ്മളങ്ങനെ നിർത്തി. വണ്ടി നമ്മുടെ പ്രാന്തൻ ദേ അവിടെ കിടക്കണു. അപ്പൊ അതുപോലെ തന്നെ ദേ ഇവിടെ പാറകളൊക്കെ പൊട്ടിച്ചിങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ രണ്ട് സൈഡും അടിപൊളി. ദേ സൂര്യൻ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ നിന്നോണ്ടിരിക്കണ്ട്. അപ്പോ എന്തായാലും നമ്മള് അടുത്തടുത്ത സ്ഥലങ്ങൾ, ഭംഗിയുള്ള സ്ഥലങ്ങളാ എല്ലാം ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഒരു ഒരാഴ്ച ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ എന്തായാലും നോക്കാം നമുക്ക്. നല്ല നല്ല കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഞാൻ മാക്സിമം ശ്രമിക്കും. ഞാനിവിടെ വണ്ടി നിർത്തിയിട്ടുള്ള സ്ഥലത്തിൻ്റെ ഇവിടെ നോക്കിയപ്പോൾ ഒരു ചെറിയ വഴി കണ്ടോ. ആ വഴി ഇങ്ങനെ കല്ല് വിരിച്ച് ഉള്ളൊരു വഴിയാണ്. അപ്പൊ താഴത്തേക്ക് കുറച്ച് ഇറങ്ങി പോകാൻ പറ്റുമോ? ഇതാ നദിയിലേക്കുള്ളതാണെന്ന് തോന്നുന്നു. ഞാൻ താഴെ വരെ എന്തായാലും നടന്നു പോവാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരണ്ടേ, ഇറങ്ങാൻ കുഴപ്പമില്ല. അപ്പൊ ഇവിടെ നിന്ന് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണാം. അടിപൊളി, നല്ല രണ്ട് മരങ്ങൾ, നല്ല കിടിലം വ്യൂ. How, രക്ഷയില്ലേട്ടാ, തണക്കണ്ട്. കോട്ടിടിപ്പിക്കുക എന്നെ കൊണ്ട്. ഉം ചേട്ടൻ തണക്കണല്ലേ തണക്കണല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തണക്കണ്ടല്ലോ എന്ന് പറയരുത്, കോട്ടിടിക്കും. ആ പ്രാന്തൻ്റെ അടുത്തേക്ക് എത്തിയിട്ടാ. ആവൂ ഓ ദേ പ്രാന്തനെ നമ്മൾ ഇവിടെയാണ് കയറ്റിയിട്ടത്. ആവൂ പ്രാന്തനെ ഒന്ന് കുളിപ്പിക്കണം കേട്ടോ. അതുപോലെ തന്നെ നോക്കിയേ, പ്രാന്തൻ്റെ ഒരു രൂപ മാറി, ആകെ പൊട്ടി പിടിച്ചില്ലേ, പപ്പട വരുവായി. എന്തായാലും പോവാം നമുക്ക്. ഹിമാചൽ പ്രദേശ് ട്രാൻസ്പോർട്ട്. ഏതാണ്ട് ഹിമാലയം റാലിക്ക് പോയ പോയ പോലത്തെ ഫീലായിട്ടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിറച്ചും കാറുകൾ മാത്രമേ ഉള്ളൂ, എല്ലാം മണാലി വണ്ടികൾ മാത്രം. കുറേ വണ്ടികളൊക്കെ ചോദിച്ചപ്പോഴേ എല്ലാവരും മണാലിക്കാണ്. അപ്പൊ ഞാനും അങ്ങോട്ട് പിടിച്ചു ഇവരുടെ ഒരു റാലി അങ്ങോട്ട് ഞാനും ആയിക്കോട്ടെ എന്ന് വെച്ചു. എല്ലാവരും നല്ല കളയാ. എന്നാ പിന്നെ നമ്മളായിട്ട് ഇനിയിപ്പോ മെല്ലെ ഇവിടെ ആടിപ്പാടി നിന്നിട്ട് നിന്നിട്ട് എന്താ കാര്യം, നേരെ മണാലിക്ക് അങ്ങനെ പെടയ്ക്ക് തന്നെ പെടാ. ഇപ്പൊ വണ്ടികൾ പോണുണ്ട്, എന്തോരം വണ്ടികളാന്ന് നോക്കിയേ. അവിടെ വല്ല പൂരം നടക്കണ്ടാണോ? പൂരം, മണാലി പൂരം കാണാൻ വേണ്ടി പോവാ നമുക്ക്. അപ്പൊ ഞാനുള്ളത് മണാലിക്ക് പോകുന്ന സ്ഥലത്ത് ബിലാസ്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റിയിലാണ്. അപ്പൊ ബിലാസ്പൂരിന്റെ സെന്ററിൽ നിന്നിട്ട് റോട്ടിൽ നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഒന്ന് ഇങ്ങനെ മറ്റേ സ്ഥലത്തേക്കൊക്കെ ഒന്ന് കറങ്ങിയടിച്ച് എന്തൊക്കെയാ കാണാനുള്ള സംഭവം നോക്കി നോക്കാം നമുക്ക്. ഫ്രൂട്ട്സിന്റെ കച്ചവടവും അതുപോലെ തന്നെ പച്ചക്കറികളുടെ കച്ചവടമൊക്കെയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പൊ ഞാൻ ഒരു സ്ഥലത്ത് നോക്കി ഫ്രൂട്ട്സിന്റെ വിലയൊക്കെ ചോദിച്ചു. ഫ്രൂട്ട്സിന്റെ വിലയൊക്കെ കേട്ടപ്പോൾ എൻ്റെ ബോധം പോയി. ഇതിന് കിത്തന പോലെ കിലോ ഏ ആ അപ്പോൾ ഈ സാധനത്തിനൊക്കെ നമ്മുടെ നാട്ടിലേക്കാളും വില കൂടുതലല്ല ഞാൻ ചോദിച്ചു നോക്കിയപ്പോൾ. ഞാൻ അപ്പുറത്തെ സ്ഥലത്തൊക്കെ ചോദിച്ചായിരുന്നു. ഇതിന് മുപ്പത് രൂപ, അതിന് അറുപത് രൂപ, മറ്റേന് നൂറ്റി ഇരുപത് രൂപ, ആപ്പിളിന് നൂറ്റി ഇരുപത് രൂപ, ഇങ്ങനെയൊക്കെയാണ് റേറ്റ്. മറ്റേ പേരയ്ക്ക് എൺപത്. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ വിലയൊക്കെ ചോദിച്ചിങ്ങനെ നടക്കുമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇനി പച്ചക്കറികളുടെ വിലയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം. എന്തൊക്കെ പച്ചക്കറി നമ്മുടെ അവിടെ കാണാത്ത സാധനങ്ങൾ കാണാൻ പറ്റുക എന്നുള്ളത് നോക്കാം. ഏഹ് ഒരു പുതുമയുള്ള കാഴ്ച എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയെന്ന് മാത്രം. ഇവിടുത്തെ ബസ്സുകൾ കണ്ടുവോ? ഹിമാചൽ ബസ്സുകൾ. ഹിമാചൽ ശരിക്കും പറഞ്ഞാൽ പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ. നല്ല റഷുള്ളൊരു റൂട്ടാണിത്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഇവിടെയൊക്കെ ചിലവഴിച്ച് മെല്ലെ പോയാൽ മതി, വേറെ പണികളൊന്നുമില്ലല്ലോ. വേറെ പച്ചക്കറികളൊക്കെ നമുക്ക് നോക്കാം. ക്യാരറ്റ്, അതെ ക്യാരറ്റ് നോക്കിയൊരു വെറൈറ്റി ക്യാരറ്റ് അല്ലേ വേറെ. അതുപോലെ തന്നെ അതേ ബീൻസ് പയർ, ബീൻസ് പയറല്ല അത് മറ്റേ ടൈപ്പ്, എന്താ പറയുക, ഗ്രീൻ പീസ് ഉള്ളിലുള്ള ടൈപ്പ് പഴം, തക്കാളി സാധനങ്ങളൊക്കെ നമ്മളവിടെ കിട്ടുന്ന സാധനങ്ങൾ തന്നെ. വിലയും കാര്യങ്ങളും എന്താണെന്നുള്ളത് അറിയില്ല. ഫ്ലവർ ഉണ്ട്, ഫ്ലവറിന് എത്ര വില എന്ന് ചോദിക്കാം. കെ ജി കെ ലിയെ കിത്തനെ ഏ
Ten rupees kilo.
ആ പത്ത് രൂപയുള്ളൂ കേട്ടോ ഒരു കിലോന്. നമ്മുടെ അവിടെ നാൽപ്പത് രൂപയല്ലേ, ഇവിടെ പത്ത് ആ ഇത് ട്വൻറ്റി ഫൈവ്.
Twenty five rupees kilo.
പിന്നെ ഓ carrot Twenty rupees.
Twenty rupees.
ആ വലിയ കൂടുതലും കുറവൊന്നും പറയാനില്ല. ഇരുന്നൂറ്റമ്പത് ഗ്രാം കൂണ് മഷ്റൂം വെറും മുപ്പത് രൂപ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പച്ചക്കറി വിശേഷങ്ങൾ. പൊട്ടാറ്റോ കിട്ടുന്നേ? Potato
Potato forty rupees.
Potato നാൽപ്പത്. അപ്പോൾ വിലകൾ വലിയ കാര്യമായിട്ട് കൂടുതലൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് ദൂരം വേറെ വല്ല സെറ്ററുകളോ സംഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടോ എന്നുള്ളത് നോക്കാം. അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കാം. ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പാലക്കുണ്ട്, പിന്നെന്താ മെഹന്തിയോ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, തക്കാളി സാധനങ്ങളൊക്കെ കാണാം നമുക്കിവിടെ. പിന്നെ ഇതെന്താ ഒരു പതിവില്ലാത്ത സാധനം നോട്ടേട്ടാ. ആ ഇത് ഉള്ളിത്തണ്ടാണ്. ഉള്ളിത്തണ്ട് ഇങ്ങനെ തന്നെ കറി വെക്കുന്ന പരിപാടിയാണ്. പിന്നെ വേറെ സ്ട്രീറ്റ് ഫുഡുകളൊക്കെ ഉണ്ട്, എന്താണെന്ന് നോക്കി നോക്കാം.
ये मूंगफली गर्म करने के लिए।
ആ ചൂട് പിടിക്കാനുള്ള സംഭവം കേട്ടോ. നൂറ് ഗ്രാം കിത്തനെ, ഹൺഡ്രഡ് ഗ്രാം കിത്തന റുപ്യ?
ये तीन सौ, ये ट्वेंटी बीस है।
हाँ, ये थर्टी
कितने दी है?
തേർട്ടി റുപ്പീസ്. ആ ആ ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇവിടുത്തെ വിശേഷങ്ങൾ. അവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ട് പരിപാടി എന്ന് നോക്കാം. ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറയാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിവിടെ കാണുന്ന സമൂസ, അതുപോലെ തന്നെ ബട്ടൂര അല്ലേ, പിന്നെ ബട്ടൂര, അതുപോലെ തന്നെ ഭൂരി ആൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ ചാവല, ചാവൽ ഓർ
राजमा है, दाल है।
ആ താജ്മഹലും ദാലൊക്കെയാണ് ഉള്ളത്. താജ്മഹൽ. ആ പിന്നെ നോൺ വെജ് നെയ്യ്, നോൺ വെജ് ഇവിടെ കിട്ടാൻ വലിയ പാടാണ് കേട്ടോ. ഇങ്ങനെ സാധാ സ്ട്രീറ്റ് സ്ഥലങ്ങളിലൊന്നും ഒരു സ്ഥലത്ത് ഞാൻ നോൺ വെജ് കണ്ടിട്ടില്ല കേട്ടോ ഇവിടുത്തെ സ്ഥലങ്ങളിൽ. അപ്പോൾ എന്താന്നുള്ളത് അറിയില്ല. കമ്പിളി സെയില് ഇരുന്നൂറ്റമ്പത് രൂപ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കമ്പിളി സെയിലൊക്കെ. നമുക്ക് എന്തായാലും വേണ്ട. അപ്പോൾ പുറത്ത് തന്നെ വില എഴുതി വെച്ചേക്കണ കാരണം പിന്നെ കയറേണ്ട ആവശ്യമില്ലല്ലോ. കമ്പിളി സാരി വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഇതിങ്ങനെ ഫുള്ള് സ്ട്രീറ്റ് നിറച്ചുവേ. ഇത് തണവുള്ള സ്ഥലങ്ങളായിരുന്നേ, തണുത്ത സ്ഥലത്തേക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അതേ കോട്ട്, കോട്ടിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. കോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ദേ മുകളിൽ കിടക്കുന്ന ടൈപ്പ് കോട്ട് ഇരുന്നൂറ് രൂപയാണ് ജാക്കറ്റിൻ്റെ വില. അതുപോലെ തന്നെ അതേ ഈ കമ്പിളി, നമ്മുടെ എന്താ പറയുക സ്ട്രോങ് സാധനങ്ങൾ. ഇവ ക്യാ ബോല ഇസ്കാ ഏ നാം ക്യാ ബോല?
हाँ जी, दो सौ दो सौ।
സെറ്റർ സെറ്റർ സെറ്റർ
क्या सर हिंदी में बोलो, हिंदी में।
ആ സെറ്റർ പോലത്തെ സംഭവങ്ങൾ, സെറ്റർ പോലത്തെ നല്ല ബനീനുകളുടെ വില എന്താ വെച്ച് കഴിഞ്ഞാൽ വെറും ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ.
हम
എൻ്റെ കണ്ടപ്പോൾ ബോധം പോയി, എനിക്ക് വേണ്ട എന്തായാലും. അപ്പോൾ എന്തായാലും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് എടുത്തു എന്ന് മാത്രം.
ഇരുന്നൂറ് രൂപയ്ക്ക് ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ ആൾക്കാരെ. അതാണ് ബിലാസ്പൂർ സിറ്റിയിലത്തെ ബസ് സ്റ്റാൻഡാണ്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. കുഞ്ഞു കുഞ്ഞു ബസ്സുകളാണ് ഒക്കെ, ഫുള്ള് ബസ്സുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ഒന്നിലും ഒരാളും ആൾക്കാരും ഒന്നുമില്ല, എല്ലാം കൂടി ഇങ്ങനെ വെറുതെ കിടക്കാന്ന് പറയില്ല. വലിയതാണ് കേട്ടോ, അങ്ങോട്ടൊക്കെ ഉണ്ട്. ഹിമാചൽ പ്രദേശ് ട്രാൻസ്പോർട്ടാണ് കേട്ടോ. ഇവരാണ് ഇതിലൊക്കെ കിടന്ന് പെടയ്ക്കുന്ന ആൾക്കാർ. ഇതൊക്കെ ടാറ്റയുടെ വണ്ടികളാണ്. ഹിമാചൽ പ്രദേശ് കോർപ്പറേഷൻ വണ്ടിയാണ്. ഇപ്പോൾ ഒരു ഇതേ ഇഷ്ടം പോലെ ബാക്കിൽ കിടക്കുന്നുണ്ട്. സ്ഥിരമാണ് ഈ കാണുന്നത് നിങ്ങൾ. മാർക്കറ്റ് പോലത്തെ സ്ഥലങ്ങൾ, കച്ചവട സ്ഥലങ്ങൾ, ടാക്സി സ്റ്റാൻഡ് ഒക്കെ ഇവിടെ കാണാം. ഇത് നമ്മൾ വന്ന വഴിയാണ് കേട്ടോ. ഇതാണ് പിള്ളേർക്ക് വലിയ സിറ്റി എന്ന് പറയുന്നത്. ടാക്സികളൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ട് ഇവിടെ. ഇത്ര നേരം എന്താ വീഡിയോ പിടിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാലേ കുറെ നേരമായിട്ട് റോട്ടിൽ കാഴ്ചകളൊന്നും കാണാൻ പറ്റണ്ടായില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ കോടയായിരുന്നു. ഇപ്പൊ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇതാണ് വ്യൂ, ഇപ്പോഴത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ മലയുടെ അടിവാരത്തു കൂടിയാണ് യാത്ര. ഒരു പാലം ക്രോസ് ചെയ്യാൻ പോവാണ്. മണ്ടി മണ്ടിയിലേക്കാണ് ഈ പാലം ക്രോസ് ചെയ്ത് ചെല്ലണമെന്ന് എനിക്ക് തോന്നുന്നു. മണ്ടിക്ക് കുറച്ചുകൂടി ഉണ്ട്. അപ്പൊ ഇവിടുന്ന് ഒരു നല്ല പാലം ക്രോസ് ചെയ്ത് അടിപൊളിയായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. മുകളിലെന്തോ ഒരു പവറിന്റെ ഇലക്ട്രിസിറ്റിയുടെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അപ്പുറത്തെ പഴയ പാലം അവിടെ കാണാനുണ്ട്. അങ്ങനെ പുതിയ പാലവും പഴയ പാലമൊക്കെ കഴിഞ്ഞ് നദി ക്രോസ് ചെയ്ത് ബിയാസ് നദിയാന്ന് തോന്നുന്നു. ഇപ്പൊ വെള്ളം തീരെ കുറവാണ്, മഞ്ഞുരുകണ സീസൺ അല്ലല്ലോ ഇപ്പോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു വെള്ളം തീരെ കുറവാണ്. അപ്പോൾ അതൊക്കെ കണ്ട് മെല്ലെ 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 ഇതുപോലെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. മഞ്ഞ് സീസൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞില്ലാത്ത സ്ഥലമല്ലേ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ കാണാൻ ഭംഗി കുറവാകും, ഗ്രീനറി ഉണ്ടാവില്ല. ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഗ്രീനറി ഭയങ്കര കുറവാ. അപ്പൊ നമുക്ക് ഡ്രൈ പോലെയാണ് ഫീൽ ചെയ്യണത്. പിന്നെ തണവ് അവിടുന്ന് ആദ്യമൊക്കെ നല്ല തണവായിരുന്നു, ഒമ്പത് എട്ടൊക്കെ ആയിരുന്നു. പിന്നെ അത് പതിനെട്ട് വരെയായി. ഇപ്പൊ അത് പതിനഞ്ചാണ് ടെമ്പറേച്ചർ. മണാലിക്കൊരു നൂറ്റമ്പത് കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ തണവും പതിനഞ്ചാണ്, തണവ് ആയിട്ടില്ല. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു ഡ്രൈ ആണ്. മഞ്ഞും സംഭവങ്ങളൊന്നും കണ്ട് തുടങ്ങാറായിട്ടില്ല. എന്തായാലും കാണും കാണും, കാണാണ്ടിരിക്കില്ല. മഞ്ഞ് കാണാണ്ട് എവിടെ പോണു അല്ലേ? മഞ്ഞല്ല, ഞാൻ വന്നിട്ടുള്ളത് മഞ്ഞ് കാണാനല്ല കേട്ടാ. എന്ത് കാണാനാ? മഞ്ഞ് പെയ്യുന്നത് കാണാൻ. അപ്പൊ സ്നോഫോൾ കണ്ടിട്ടേ പോവൂ മണാലിന്ന്. അല്ലെങ്കിൽ എവിടെ പോയിട്ട് കാണാൻ പറ്റുന്ന വെച്ചാൽ അവിടേക്ക് പോവും നമ്മള്. അല്ല ചേട്ടാ, അയ്യോ ഇടയ്ക്ക് കയറി. എന്തെങ്കിലും ആവട്ടെ, ആൾ പോട്ടെ. എന്നാ ജെ കെ ജെ കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമ്മു കാശ്മീർ വണ്ടിയാണ് കേട്ടോ പോണത്. ഇവിടെ ഇപ്പോൾ വണ്ടികൾ ഹിമാചൽ പ്രദേശ് വണ്ടികളെക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ഡൽഹി വണ്ടികൾ, ഹരിയാന വണ്ടികൾ, അതേപോലെ തന്നെ പല പല സ്ഥലങ്ങളിലെ വണ്ടികളെ കൂടുതൽ കാണണം കേട്ടോ. അപ്പോൾ എവിടുത്തെ വണ്ടികളായാലും വണ്ടികൾ ഫുള്ളുണ്ട്. എന്താണെന്നറിയില്ല, നല്ല തിരക്കുണ്ട്. റോ റോഡ് നല്ല തിരക്കാ.
എന്തായാലും നമുക്ക് തുടർ കാഴ്ചകൾ കാണാം. ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും കണ്ടിട്ടുണ്ടാവില്ല എനിക്കറിയാം, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് റണ്ണിങ് തന്നെയായിരുന്നു കൂടുതൽ. ട്രാഫിക് കൂടുതലായ കാരണേ ട്രാഫിക് കൂടുതലായ കാരണം എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് മെല്ലെ മെല്ലെ പോരാൻ പറ്റുള്ളൂ. ഇപ്പോൾ നോക്കി ഞാൻ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എൺപത് കിലോമീറ്റർ പോന്നിട്ടുള്ളൂ, ഇനി ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഓടാണ്ട്. അപ്പം ഇങ്ങനെ മെല്ലെ മെല്ലെ പോവന്നെ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യും. തടാകം കണ്ടപ്പോൾ നിർത്തിയതാണ്. ദേ ഇതാണ് തടാകം. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം അടച്ചേക്കാണ്. നമ്മുടെ കോവിഡ് കാരണം ഇവിടെ ഒന്നും തുറന്നിട്ടില്ല. ഇതിനിപ്പോൾ ഉള്ളിലേക്ക് പോകാൻ പറ്റുന്ന സ്ഥലമാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഒന്നും എൻട്രൻസോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. പോകുന്ന വഴിക്ക് ഞാനിത് കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തിയെന്ന് മാത്രം. ഇവിടെ അത് തന്നെയല്ല, വാഹനങ്ങൾ നിർത്താൻ പാടില്ല എന്ന് പ്രത്യേകം ബോർഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിവിടെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ പ്രത്യേകിച്ച് വഴിയിൽ കാഴ്ചകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മളിവിടെയൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ നിർത്തി ഉണങ്ങിയ മരങ്ങളൊക്കെ കണ്ട് ആ സീനറിയൊക്കെ ആസ്വദിച്ച്, ഗ്രീനറി അല്ല സീനറി എന്ന് പറയാൻ പറ്റുള്ളൂ, ഗ്രീനറി എന്ന് പറയാൻ പറ്റില്ല ഇതിനെ. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ കുറച്ച് നേരം ഇവിടെ നിന്നു. ഒരു ചായയൊക്കെ കുടിച്ചായിരുന്നു അപ്പുറത്തുനിന്ന്. ആ ചായയൊക്കെ കുടിച്ച് മെല്ലെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രാന്തൻ ഇവിടെ കിടക്കണ്ട്. പോവാ പ്രാന്താ. റോഡിന്റെ സൈഡിൽ കൂടെ തന്നെ ഒരു വലിയ കനാല് പോലത്തെ ഒരു സംഭവം പോകുന്നുണ്ട്. അപ്പോൾ അതും കണ്ടുകൊണ്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ലാണ്ട് ഇങ്ങനെ പോവാണ്. അങ്ങനെ കുറച്ചു നേരം നല്ല വഴി കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇത്ര നേരം ക്ഷീണിതമായി ഓടിച്ചത് മുഴുവൻ നല്ല വഴിയിലൂടെ ഓടിക്കാൻ പറ്റിയൊരു സന്തോഷത്തിൽ വേഗം പെടയ്ക്കാണ്. മണാലിക്ക് എത്തിയിട്ടില്ല, മണാലിക്ക് എത്തിയിട്ടില്ല, ഇന്ന് എത്തുമെന്നുള്ളത് അറിയില്ല. പക്ഷേ ഇനി നൂറ് കിലോമീറ്റർ ഉണ്ട്. വണ്ടി നീങ്ങണില്ല, ഫുള്ള് ബ്ലോക്കായിരുന്നു. പിന്നെ ഞാനിവിടെ നിർത്തിയതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മാത്രം കാണുന്നൊരു പ്രത്യേകതയാണ്, മലമുകളിൽ ഇങ്ങനെ വീടുകൾ, ഫുള്ള് വീടുകൾ വെക്കണത് മലയുടെ മുകളിലായിരിക്കും. അപ്പോൾ അതിങ്ങനെ ഒരു കാഴ്ച, നല്ലൊരു കാഴ്ചയായതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ബിയാസ് നദിയാണ്, വെള്ളമൊന്നും ഇല്ലാണ്ട് മഞ്ഞൊന്നും ഒലിച്ചു തുടങ്ങിയിട്ടില്ല. മഞ്ഞൊക്കെ ഉരുകി ഒലിച്ചാലാണ് വെള്ളം ഉണ്ടാവുള്ളൂ നിറച്ചും. അപ്പോൾ അത് കാരണം ഇങ്ങനെ വെള്ളമൊക്കെ കുറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. നദി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് കേട്ടോ. മണ്ണിട്ട് തിട്ടുണ്ടാക്കി ഉണ്ടാക്കിയില്ലേ, നദി പകുതിയായി. എന്നാലും ദേ അവിടെ കെട്ടണത് നല്ലൊരു പാലം. അതികൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ ഒരു ചെറിയ പട്ടണം, പട്ടണമല്ല എന്താ പറയുക, നിറച്ചും വീടുകളുള്ള ഒരു സ്ഥലത്തേക്ക് എത്തും. വീടുകളുടെ ഒക്കെ ബാക്ക് സൈഡ് നിൽക്കണ കണ്ടോ, നമ്മുടെ നദിയിലേക്ക് ഇങ്ങനെ കണ്ടമാനം എടുത്തിട്ട് ബാൽക്കണി പോലെ ഉണ്ടാക്കി വെച്ചേക്കണം. നല്ല രസമായിട്ടുണ്ട് പരിപാടികൾ, നല്ല സന്തോഷമുള്ള കാഴ്ചകൾ എന്തായാലും കാണുന്നുണ്ട്. എന്നാലും വണ്ടി ഓടിച്ചേ വെറുതെ വെറുതെ ഇരുന്നിരുന്ന് മെൻ്റലായ കാരണം കാഴ്ചകൾ കാണുമ്പോൾ ആ ത്രില്ല് അങ്ങോട്ട് വന്നില്ല. ഉഷാർ ഉഷാറ് അങ്ങോട്ട് ലേശം കുറഞ്ഞു കുറച്ച് നേരമായിട്ട്. ബ്ലോക്കിലൊരു പത്തൊമ്പത് കിലോമീറ്റർ ബ്ലോക്കുള്ള റോഡിൽ കൂടെ മാത്രം റോഡ് പണി പല സ്ഥലത്തും നടക്കണ കാരണം അതൊന്നും ഞാൻ റെക്കോർഡ് ചെയ്തില്ല. അതുകൊണ്ടാണ് ഈ പെട്ടുപോയത്.
ഇതാണ് മണ്ഡി ബസ് സ്റ്റാൻഡ്. ഏ അപ്പോൾ വണ്ടികളൊക്കെ നിറച്ചും കിടക്കുന്നുണ്ട്, ബ്ലോക്ക് ഉണ്ട് കുറച്ച്. അപ്പോൾ ഇങ്ങനെ മണ്ഡി നഗരം കണ്ട് ഇങ്ങനെ പോകുന്നു. ഇവിടെ വണ്ടി നിർത്താൻ പറ്റില്ല, പാർക്കിംഗ് പോലീസുകാരാണ് നിറച്ചു. അപ്പൊ എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലം നോക്കിയിട്ട് നിർത്താട്ടോ, ഇവിടെ ഒന്നും നിർത്താൻ പറ്റില്ല. ദേ ഇവിടെ ഇപ്പം എന്ത് നോക്കിയോ, രണ്ടുപേരും കൂടിയിട്ട് ഇടിയാവോ? മണ്ണൊക്കെ ഇടിച്ച് വഴിയൊക്കെ വീതി കൂട്ടാനുള്ള പരിപാടി ഉണ്ട് സംഭവം. പക്ഷേ എൻ്റെ അമ്മോ, ഒരു കൊല്ലം മുന്നേ വന്നപ്പോൾ ഇത് തന്നെയായിരുന്നു പരിപാടി. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അപ്പം നടക്കും എന്ന് വിചാരിക്കാം നമുക്ക്. എന്തായാലും ചെയ്തോണ്ടിരിക്കണ്ടേ. മോൾ സൈഡ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, ഈ സൈഡ് കൂടിയും ശരിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാവും. മണാലി റോട്ട് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തനി തല്ലിപ്പൊളിയായി കിടക്കുക. അത് കാരണം തന്നെ കണ്ടമാനം ടൈം എടുത്തു. എന്നാലും കുഴപ്പമില്ല, അങ്ങോട്ട് പോവുക തന്നെ. ഇത്തിരി രാത്രിയാവുന്നുള്ളൂ എത്താൻ. പോവാ നമുക്ക്. അഞ്ച് മണി ആയിട്ടുള്ളൂ, അഞ്ച് ഇരുപതായിട്ടുള്ളൂ. പക്ഷെ ഇരുട്ടായി തുടങ്ങി. പുറത്തേക്ക് ഇപ്പൊ ഗോപ്രോയിൽ ലേശേശം വെളിച്ചുണ്ട്, പക്ഷെ എന്നാലും ഇങ്ങോട്ട് തിരിക്കുമ്പോ കണ്ടില്ലേ നിങ്ങള്, ഇരുട്ടായ പോലെയാ. നല്ല വഴിയായിരുന്നു, ഈ പൊളിച്ചു പോവായിരുന്നു. റോഡ് പണി ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നിൽക്കണ നോക്കിയാ സൈഡൊക്കെ എങ്ങനെ നിൽക്കണേന്ന് നോക്കിയാ ഇത് മുഴുവൻ ഇടിച്ച് പൊളിച്ച് ഉണ്ടാക്കണ്ടേ. അങ്ങനെ നമ്മളൊരു നല്ല സ്ഥലം കണ്ടു. ആ സ്ഥലത്ത് ഇറങ്ങി കുറച്ച് നേരം ഇവിടെ നിന്നു. വണ്ടികളൊക്കെ കുറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് ദേ താഴത്തേക്ക് നോക്കിയപ്പോൾ ബിയാസ് നദിയുടെ നല്ല ഭംഗിയുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. അത് വെള്ളമൊന്നും ഇല്ലാണ്ട് മുന്നേ വെള്ളമൊക്കെ ഒലിച്ച് പോയിട്ട് വൈറ്റ് കളറായിട്ടാണ് ഫുള്ള് നിൽക്കണത്. ഉണങ്ങിയിട്ടാണ് കേട്ടോ സംഭവം നിൽക്കണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് കാരണം ഇതിനകത്തൊന്നും കാണില്ല, നല്ല അടിപൊളി വ്യൂ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് നേരം ദേ ഇവിടെ നമ്മുടെ പ്രാന്തം കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒതുക്കി നിർത്തി. ഇവിടെ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഇവിടെയും പെശക തന്നെയാണ്, മരമൊക്കെ നിൽക്കണ ഒരു പെശകായിട്ടാണ് നിൽക്കണത്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഇങ്ങനെ നിർത്തി അടിപൊളി വ്യൂ ആയതുകൊണ്ട് നിന്നു നിന്ന് നിന്ന് ഇങ്ങനെ ടൈം കളഞ്ഞ് മെല്ലെ പോണുള്ളൂ. കുറച്ച് പിള്ളേരെ ടൂർ വന്നിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവർ പുറത്തേക്ക് ഉണ്ട്, ഒന്നും കാണാട്ടാ. അത്രയായി കാര്യങ്ങളൊന്നും കാണാൻ പറ്റാണ്ടായി തുടങ്ങി. അപ്പോൾ എന്തായാലും നമ്മൾ ഓടിച്ചു പോവാണ്. മലമുകളിലൊക്കെ നിറച്ചും ലൈറ്റ് കാണാനുണ്ടാണാവോ നിങ്ങൾക്ക്? എനിക്ക് കാണാനുണ്ട്.
നമുക്കങ്ങനെ ഫസ്റ്റ് ടണൽ കിട്ടിയിരിക്കുകയാണ്. ഇപ്പോഴാണ് ഒരു ടണൽ കിട്ടണത്. ടണലിന്റെ പേരൊന്നും കണ്ടില്ല, രാത്രിയായി. അപ്പൊ ടണലിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു പുതിയ ടണലാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഈ ടണൽ കിട്ടിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് ഓർമ്മയില്ല. കുറേ ടണലിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്തായാലും. അപ്പൊ അത് കാരണമാണ് വഴി ഫുൾ ബ്ലോക്ക്. അപ്പൊ എന്തായാലും ഈ കഴിഞ്ഞ ടണൽ ഇങ്ങനെ കിടക്കണ കാരണം സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. കുറച്ച് ദൂരെങ്കിൽ കുറച്ച് ദൂരം, ഒരു കിലോമീറ്റർ എങ്കിൽ ഒരു കിലോമീറ്റർ നമുക്ക് ഇങ്ങനെ പോകാലോ. യെസ്, അടിപൊളി. നമ്മൾ കുളു എത്തിയിട്ടോ, കുളു കുളു. അപ്പൊ കുളുന്ന് ഒരു അമ്പത് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ മണാലി ആവും. അപ്പൊ കുളു സിറ്റി ഇതേ വിടുകയാണ്, ഫുൾ ട്രാഫിക്കാണ്. അപ്പൊ പിന്നെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല, നമ്മളിവിടെ ഇറങ്ങണമില്ല എന്തായാലും. നേരത്തെ പകല് കണ്ട സ്ഥലല്ലേ, അതുപോലത്തെ സ്ഥലം രാത്രിയിൽ കണ്ടപ്പോൾ നോക്കി ഇങ്ങനെയാണ്. കുന്നുമുകളിൽ മൊത്തം ലൈറ്റ് ഇട്ട് ഇങ്ങനെയാണ് കിടക്കണത്. നിങ്ങൾക്ക് എത്രത്തോളം കാണണ്ടെന്ന് എനിക്കറിയില്ല, കാണാൻ വലിയ കാര്യമായിട്ട് പറ്റണ്ടാവില്ല, പിന്നെ ഞാൻ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് എനിക്ക് ഭയങ്കര ഒരു അടിപൊളി ഫീല് തോന്നിയപ്പോൾ ഞാനൊന്ന് എടുത്തതാണ്. പ്രാന്തോടെ കിടക്കുന്നുണ്ട്. അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറായിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. മണാലി എൻട്രി മണാലി എൻട്രി എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. മടുപ്പിക്കലായി മടുപ്പിക്കല്. അവസാനം അങ്ങനെ മണാലിയിലെത്തിയിരിക്കുകയാണ്. മണാലിയിലെത്തിക്കഴിഞ്ഞ് വണ്ടി ഞാൻ ദേ ഇവിടെ ഒതുക്കി നിർത്തി. ബിയാസ് നദിയുടെ തീരത്ത്, നദി തീരത്ത് തന്നെ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നിങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല രാത്രി ആയതുകൊണ്ട്. നാളെ രാവിലെ എല്ലാം വ്യക്തമായി കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സംഭവങ്ങളും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye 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 bye.